ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള നമ്മളെ ലക്കി ബാമ്പ് പ്ലാന്റിൻ്റെ കുറച്ച് കെയറിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പോട്ട് ഇതിന് മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പോട്ടായിരുന്നു. അപ്പം പോട്ട് നമ്മൾ കേടായതിനു ശേഷം നമ്മൾ ഇതേപോലെ മാറ്റി പുതിയൊരു പോട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഒരു ലക്കി ബാമ്പു 3 പ്ലാന്റുകൾ ഒരുമിച്ച് നമ്മൾ ജോയിൻ ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഹൈറ്റിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻഡോറായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ചെടിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പോട്ടി മിക്സ് എടുത്ത് നമ്മുടെ പുതിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ലക്കി ബാമ്പു പ്ലാന്റ് നമ്മൾ മണ്ണിൽ തന്നെയാണ് നട്ടു കൊടുക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് കോക്കോ പീറ്റ് ചകിരിത്തൊണ്ടോ ഏതെങ്കിലും ചെറിയ കഷ്ണങ്ങൾ മുറിച്ചതായിട്ടോ അല്ലെങ്കിൽ കോക്കോ പീറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമോ, അതോ പിന്നെ മണ്ണ്, ചാണകപ്പൊടി, ഈ മൂന്നുമാണ് നമ്മൾ ഈ ലക്കി ബാമ്പു നടാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വാട്ടർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ നമ്മൾ ആദ്യമേ മണ്ണിൽ തന്നെ നട്ടു കൊടുത്ത് വളർത്തിയിട്ടുള്ള ചെടിയായിരുന്നു. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ നമ്മൾ ഈ ലക്കി ബാമ്പിൻ്റെ ചെറിയ കട്ടിങ്ങുകളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മണ്ണ് ഇതേപോലെ വളം ചേർന്നിട്ടുള്ള മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പോട്ടി മിക്സ് കൂടി ഇട്ട് നമ്മൾ ഈ ഒരു ചെടി ഈ ഒരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ലക്കി ബാമ്പ് നമ്മൾ ഔട്ട്ഡോർ ആയിട്ടാണ് വെക്കുന്നതെങ്കിൽ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കുന്ന സമയത്ത് ഇലകൾക്ക് ചെറിയൊരു മഞ്ഞ നിറത്തിലേക്ക് മാറി ഷെയ്ഡൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഷെയ്ഡിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. ദിവസം ഒരു 2-3 മണിക്കൂർ വെയിൽ കിട്ടിയാലും കുഴപ്പമില്ല. പക്ഷേ ഡയറക്റ്റ് വെയിൽ ഈ ചെടിക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലകളൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞളിപ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇൻഡോറായിട്ട് വെക്കുന്ന ചെടിയാണെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് പുറത്തെടുത്ത് വെച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നതൊക്കെ നന്നായിരിക്കും. അതിൻ്റെ ഇലകളിലൊക്കെ പൊടികളൊക്കെ ഉണ്ടാവും. അതേപോലെ സൂര്യപ്രകാശം ഇടയ്ക്ക് കിട്ടുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ട്യൂബ് ലൈറ്റിൻ്റെയോ ബൾബിൻ്റെയൊക്കെ ലൈറ്റിൻ്റെയൊക്കെ ചോട്ടിലൊക്കെ ഈ ചെടി വെച്ച് കൊടുത്താലും മതി. അതിൻ്റെ ആ ഒരു വെളിച്ചത്തിൽ ചെടി നല്ല രീതിയിൽ വളർന്നു കിട്ടുകയും ചെയ്യും. ലക്കി ബാമ്പു ഇത് തന്നെ ഇതിൻ്റെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് നല്ല ഓർഡറാക്കിയൊക്കെ വെച്ച് നമ്മൾ കെട്ടിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് ചെടികൾ സെറ്റ് ചെയ്തെടുക്കാറ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ അതിൻ്റെ തണ്ട് മെടഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു പ്ലാന്റായിരുന്നു. ഏകദേശം 2 വർഷത്തോളമായി നമ്മൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ട് അപ്പം വളർന്നു വരുന്നുണ്ട്. ചുവട്ടിൽ ചെറിയ തൈകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ സ്റ്റോണുകളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും ഈ ചെടികളൊക്കെ. ചെറിയൊരു കെയറിങ് മാത്രം മതി എന്നതാണ് ഈ ചെടിയുടെ പ്രത്യേകത. നമുക്ക് തുടക്കക്കാർക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ലക്കി ബാമ്പുവിൻ്റെ തന്നെ ഇലകളിൽ ഓരോ വെറൈറ്റികൾ വരുന്ന ചെടികളുമുണ്ട്. ഇലകളിൽ മഞ്ഞ നിറത്തിലുള്ള ലൈൻസ് വരുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഇത്തരത്തിൽ കുറേ വെറൈറ്റികൾ ഈ ലക്കി ബാമ്പു പ്ലാന്റിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വെറൈറ്റി നമ്മളെ കയ്യിലുള്ളൊരു വെറൈറ്റിയാണ് നമ്മൾ ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ചെടികളൊക്കെ നമുക്ക് കാണാം. ഇത് ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള ബാക്കിയുള്ള ലക്കി ബാമ്പു ചെടികളാണ്. ഒക്കെ നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ഒരു ഭംഗി തരുന്ന ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഈ ലക്കി ബാമ്പു പ്ലാന്റ്. നമ്മൾ ഇൻഡോറിലായാലും നമ്മളെ എയർ പ്യൂരിഫയറൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ചെടി യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ കലാത്തിയ, പനഞ്ചെടികളൊക്കെ നമ്മൾ വെക്കുന്ന രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റും കൂടി നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇൻഡോർ പ്ലാന്റ് കളക്ഷൻസ്. ഇന്ന് നമ്മുടെ ലക്കി ബാമ്പിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.